വെസ്റ്റ് ബാങ്കിൽ ഹമാസ് വേട്ട തുടർന്ന ഇസ്രായേലി സേന. ഷിൻബെറ്റിന്റെയും IDFന്റെയും സംയുക്ത ആക്രമണമാണ്, ഓപ്പറേഷനാണ് വെസ്റ്റ് ബാങ്കിന്റെ ജൂഡിയ സമാരിയ മേഖലയിൽ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി നടക്കുന്നത്. ജെനിൻ പ്രദേശത്തെ പൂർണ്ണമായും ഹമാസ് മുക്തമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി അതിരൂക്ഷമായ ആക്രമണം തന്നെയാണ് ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ 100-ലധികം ഹമാസ് പാലസ്തീൻ ഇസ്ലാമിക് ഭീകരന്മാരെ വെസ്റ്റ് ബാങ്കിൽ കൊലപ്പെടുത്തി വധിച്ചു എന്നാണ് ഇസ്രായേലി സേന അവകാശപ്പെടുന്നത്. കഴിഞ്ഞ നിരവധി കാലങ്ങളായി ഇസ്രായേലി സേന ലക്ഷ്യമിട്ടിരുന്ന 400ഓളം ഭീകരന്മാരെ പിടികൂടിയതായുള്ള വിവരങ്ങളും IDF പുറത്തുവിടുന്നുണ്ട്. ഗാസയിൽ താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് വെസ്റ്റ് ബാങ്കിലേക്ക് പൂർണ്ണ ശ്രദ്ധ ഇസ്രായേലി സേന നൽകിയത്. കൂടുതൽ സേനയെ വെസ്റ്റ് ബാങ്കിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് IDF വിന്യസിച്ചു. കൂടാതെ വ്യോമസേനയുടെ ഫൈറ്റർ ജെറ്റുകളുടെ ശ്രദ്ധ വെസ്റ്റ് ബാങ്കിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഉണ്ടായി. ഷിൻബെറ്റും അതുപോലെ IDFും കണ്ടെത്തിയ ഭീകര സാന്നിധ്യമുള്ള പ്രദേശങ്ങളിലേക്ക് മണിക്കൂറുകളുടെ ഇടവേളയിൽ ഇസ്രായേലി വ്യോമസേന ബോംബിട്ടു. അങ്ങനെ ജെനിൻ പ്രദേശത്ത് നിരവധി ഹമാസ് കമാൻഡർമാരെയും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ പ്രധാനപ്പെട്ട പ്രാദേശിക നേതാക്കളെയും IDF വധിച്ചു. ഇതിന് പിന്നാലെയാണ് അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് ജെനിൻ അഭയാർത്ഥി ക്യാമ്പിന്റെ മറവിൽ തന്നെ വൻതോതിൽ ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജെനിൻ അഭയാർത്ഥി ക്യാമ്പിന്റെ സമീപമുള്ള 20 ബഹുനില കെട്ടിടങ്ങളെയാണ് മണിക്കൂറുകളുടെ ഇടവേളയിൽ IDF ബോംബിട്ട് തകർത്തത്. ഈ കെട്ടിടങ്ങൾ പല ഘട്ടങ്ങളിലായി ഹമാസിന്റെയും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെയും ബേസ് ക്യാമ്പുകളായോ ഓപ്പറേഷൻ സെന്ററുകളായോ പ്രവർത്തിച്ചു വരികയായിരുന്നു. അങ്ങനെ ഭീകരർ ഒരിക്കലെങ്കിലും ഉപയോഗിച്ച എല്ലാ കെട്ടിടങ്ങളെയും ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് ആ മേഖലകളിലൊക്കെ തന്നെ കനത്ത ബോംബാക്രമണം നടത്തി. ഗാസയിൽ എങ്ങനെയാണോ കെട്ടിടങ്ങളെ നിലംപരിശാക്കിയത്, അതിന് സമാനമായ യുദ്ധമാണ് വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ നടത്തുന്നത്. ഗാസയ്ക്ക് വെളിയിൽ ഇസ്രായേലും ഹമാസും തമ്മിൽ നടക്കുന്ന ഏറ്റവും വലിയ യുദ്ധത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് ഇപ്പോൾ വെസ്റ്റ് ബാങ്ക്. വെസ്റ്റ് ബാങ്കിലെ ജെനിൻ പട്ടണത്തിലായിരുന്നു പ്രധാനമായും ഹമാസുകാരുടെ സാന്നിധ്യം ഇസ്രായേൽ കണ്ടെത്തിയത്. ഇപ്പോൾ ഇതാ സമാരിയ, ജൂഡിയ തുടങ്ങിയ പട്ടണങ്ങളിലേക്ക് കൂടി ആക്രമണങ്ങൾ വ്യാപിച്ചിരിക്കുന്നു. പ്രധാനമായും വീടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് റെയ്ഡുകൾ സംഘടിപ്പിക്കുകയാണ് ഇസ്രായേൽ സേന. ഈ റെയ്ഡുകളിലൂടെ ഇസ്രായേൽ സേന കാലങ്ങളായി തിരഞ്ഞു നടന്ന നിരവധി ഭീകരന്മാരെ കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, 2023 ഒക്ടോബർ 7 ഹമാസിന്റെ കൂട്ടക്കൊലയിൽ നേരിട്ട് പങ്കെടുത്തവരെ പോലും ഇതിനകം വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഇസ്രായേൽ സേന അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേൽ നടത്തിയതിന് സമാനമായ ഹമാസ് വേട്ടയാണ് വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ നടത്തുന്നത്. വെസ്റ്റ് ബാങ്കിൽ നിന്ന് പരിപൂർണമായും ഭീകരരെ ഉന്മൂലനം ചെയ്യുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ ആക്രമണം മുന്നോട്ട് പോകുന്നത്. അതിന് ഷിൻബെറ്റിന്റെ പരിപൂർണമായ പിന്തുണ IDFനുണ്ട്. ഷിൻബെറ്റിന്റെ ചാരന്മാർ ഓരോ മേഖലകളിലെയും ഭീകര സാന്നിധ്യം കണ്ടെത്തി IDFനെ അറിയിക്കുന്നു. ആ മേഖലകളിലേക്ക് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ വൻതോതിലുള്ള ആക്രമണം നടത്തുന്നു. ആ ആക്രമണത്തിന് പിന്നാലെ കരസേനയുടെ പീരങ്കിപ്പടയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകുന്നു. റെയ്ഡുകൾ നടക്കുന്നു, നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾ നടക്കുന്നു. അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് ഭീകരന്മാരെ ഫേസ് ഐഡന്റിറ്റി നടത്തിക്കൊണ്ട് പിടികൂടുന്നു, അവരെ അറസ്റ്റ് ചെയ്ത് ഇസ്രായേലിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ വളരെ കാര്യമായ ഒരു ഘോര യുദ്ധം തന്നെയാണ് വെസ്റ്റ് ബാങ്കിൽ ഇപ്പോൾ നടക്കുന്നത്. ഗാസയിൽ നിന്ന് താൽക്കാലികമായ ഒരു ശമനം ലഭിച്ച IDF ആകട്ടെ ആ പവർ കൂടി ഇപ്പോൾ വെസ്റ്റ് ബാങ്കിലേക്ക് ഉപയോഗിക്കുകയാണ്. ഗാസയിൽ താൽക്കാലികമായ വെടിനിർത്തൽ വന്നതോടെ അല്പം ആശ്വാസം ലഭിച്ച ഇസ്രായേലി വ്യോമസേന ആകട്ടെ ഇപ്പോൾ അതിൻ്റെ ഒരു സമയം കൂടി വെസ്റ്റ് ബാങ്കിലേക്ക് നടത്തുന്നു, അതിൻ്റെ ആക്രമണം കൂടി വെസ്റ്റ് ബാങ്കിലേക്ക് കടുപ്പിക്കുന്നു. അങ്ങനെ വെസ്റ്റ് ബാങ്കിനെ പൂർണ്ണമായും ഭീകരമുക്തമാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ് IDF. അതിൽ IDF ഏറെക്കുറെ വിജയിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിൻ്റെയും ഹമാസിൻ്റെയും ഒക്കെ പ്രധാനപ്പെട്ട ബേസ് ക്യാമ്പുകൾ വെസ്റ്റ് ബാങ്കിൽ പലയിടത്തും ഇസ്രായേലി സേന തകർത്തു കഴിഞ്ഞിരിക്കുന്നു. നിരവധി ഭീകരന്മാരെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നു. ഡസൻ കണക്കിന് ഭീകരന്മാരെ ഓരോ ദിവസവും ഇസ്രായേലി സേന വധിക്കുകയാണ്. ഇതിനകം തന്നെ നിരവധി കമാൻഡർമാർ വെസ്റ്റ് ബാങ്കിലെ ഹമാസിൻ്റെയും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിൻ്റെയും ഒക്കെ നേതൃത്വം ഏറ്റെടുത്തിരുന്ന നിരവധി കമാൻഡർമാരെ ഇസ്രായേലി സേന സംയുക്ത ഓപ്പറേഷനിലൂടെ വധിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ജെനിനിലും സമാരിയയിലും ജൂഡിയയിലും അടക്കം ഇപ്പോഴും വൻ ആക്രമണങ്ങൾ, വൻ ഏറ്റുമുട്ടലുകൾ നടക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ നിന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്.